നമ്മുടെ ഉദ്ഘാടന സന്ദേശം നൽകുവാനായിട്ട് നമ്മുടെ ഇടവക വികാരി മുങ്ങാങ്കുന്നിലച്ചൻ ഇവിടെ ആഗതമായിട്ടുണ്ട്. അച്ഛൻ ദൈവത്തിന്റെ തിരുവചനം നമ്മോട് പങ്കിടുവാൻ നമ്മുടെ പള്ളിയിലെ കൊയർ ടീമാണ് നമുക്ക് ഗാന ശുശ്രൂഷയ്ക്ക് ഇപ്പോൾ റവറൻ ഫാദർ മാത്യൂസ് ഈരാളി അച്ഛനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആഗതമായിട്ടുണ്ട്. അവരെയും ഈ യോഗത്തിലേക്ക് അവർ സ്വമനസ്സാലെ അത് ഏറ്റെടുക്കുവാനായിട്ട് ഇടയായി. അത് ഞങ്ങളുടെ ഹൃദയത്തിൽ വളരെ ആനന്ദം.
പാടുന്ന ഗായക സംഘം കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തേശുവിൽ സ്നേഹ വന്ദനം അറിയിക്കട്ടെ. ഇന്ന് ഈ ഓഡിറ്റോറിയം യഹോവയോട് പ്രാർത്ഥിക്കുന്ന ഒരു വാക്യമാണ് ഈ രാത്രിയിൽ വായിച്ചത്. അവിടെ ദാവീദ് യഹോവയോട് ചോദിക്കുന്നത്, നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണം.
സ്വർഗം ഇന്ന് നിന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ട് നീ വിശ്വസിച്ച് പറഞ്ഞോ, എനിക്ക് കിട്ടാൻ പോകുന്ന നന്മ ഭൂമിയുടെ അവകാശത്തിന്മേലല്ല, സ്വർഗീയ വാഗ്ദത്വത്തിന്മേൽ. അവിടെ എനിക്ക് തന്നാൽ അമർത്തി കുലുക്കി നിറഞ്ഞ് കവിഞ്ഞ് കവിഞ്ഞ് ഒഴുകി ഞാൻ ഈ ദേശത്ത് എൻ്റെ കുടുംബം ഒരു അനുഗ്രഹമായി തീരും. വല്ലതും കിട്ടുമെന്ന് കരുതി അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി സൂക്ഷിച്ചു നോക്കി.
ആരാണ്? ബർത്തുൽമായി. പെറ്റമ്മയുടെ ഉദരം മുതൽ മുടന്തനായവൻ, കാലിന്റെ കുതിഞ്ഞരമ്പ് അകന്നുപോയവൻ, എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവൻ, മുടന്തനായവൻ ഭിക്ഷയ്ക്കിരിക്കുകയാണ് സുന്ദര ഗോപുരം എന്ന ദേവാലയത്തിന്റെ മുൻപിൽ. തൊടുന്നു, തലമുറകളെ തൊടുന്നു, രോഗത്തെ തൊടുന്നു.
ഹല്ലേലൂയ.
മദ്യപാനികൾക്ക് മദ്യപാനത്തെ വിട്ടു മാറാൻ, മദ്യത്തിന്റെ ആഴമായി അടിപ്പിൽ കിടക്കുന്ന എത്ര ശ്രമിച്ചിട്ട് മാറാൻ പറ്റുന്നില്ല.
ഹല്ലേലൂയ.
എന്റെ കുഞ്ഞിന് മാറാൻ പറ്റുന്നില്ല. നിനക്ക് ഉത്തരവുണ്ട്, ഉത്തരം നൽകുന്നുണ്ട്.
ഹല്ലേലൂയ.
ദൈവമേ ഓർക്കല്ലേ. കർത്താവിനൊരു മറവിയുണ്ട്. ഏറ്റെടുക്കണപ്പാ.
ഹല്ലേലൂയ. എന്നോട് ചേർന്ന് നല്ല ഗാനങ്ങൾ പാടി ഈ വർഷത്തെ കൺവെൻഷൻ.
വളരെ നാളുകളായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഈ കൂട്ടായ്മയെ കർത്താവ് ചോദിച്ചതിലും നിനച്ചതിലും അത്യന്തം ഫലമായി.
യേശുനാഥൻ മാറ്റും നിന്റെ വേദന, പാപത്താലോ രോഗത്താലോ കലങ്ങിടേണ്ട കടന്നു. യേശു വന്നിട്ടുണ്ട്. സർവശക്തനായ ദൈവം വന്നിട്ടുണ്ട്. പരിശുദ്ധനായ ദൈവം വന്നിട്ടുണ്ട്. അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന് പ്രഭു.
ആമേൻ.
രാത്രി യേശു നിന്റെ മേൽ പ്രവർത്തിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ.
ആകാശത്തിൻ കീഴിൽ.